അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു 750 സ്ക്വയർ ഫീറ്റ് വലിപ്പമുള്ള ഒരു വീടിൻ്റെ വിശേഷങ്ങളാണ്. അപ്പോൾ അതിൻ്റെ പണി ഫുള്ള് വർക്ക് കഴിഞ്ഞിട്ടൊന്നുമില്ല. വൈറ്റ് സിമെൻറ്റ് അടിച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ നിലം പണി ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കുറച്ച് വിശേഷങ്ങളാണ് നിങ്ങൾ പങ്കുവെക്കുന്നത്. നമ്മൾ ഇവിടെ സിറ്റ് ഔട്ട് കഴിഞ്ഞാൽ നേരെ ഒരു ഹാളിലേക്കാണ് നമ്മൾ പ്രവേശിക്കുന്നത്. ഹാൾ അത്യാവശ്യം വലിപ്പമുള്ളൊരു ഹാള് തന്നെയാണ്. അതുപോലെ തന്നെ ഹാളിനോട് തൊട്ട് ചേർന്നിട്ട് നമുക്ക് കോണി ഇടാൻ സ്പേസ് ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ കോണിയുടെ ഭാഗത്ത് കൂടെ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു ബെഡ്റൂമുണ്ട്. ബെഡ്റൂം അറ്റാച്ച്ഡ് ബാത്റൂം അടക്കമുള്ള ഒരു ബെഡ്റൂമാണ്. അതുപോലെ ഇവിടെ 3 കള്ളി ജനൽ ഒന്നും അതുപോലെ ഇവിടെ ഒരെണ്ണം വെച്ചിട്ടുണ്ട്. അതുപോലെ നമ്മൾ ഇവിടെ മറ്റൊരു ബെഡ്റൂം കൂടിയുണ്ട്. ഇതും അറ്റാച്ച്ഡ് ബാത്റൂമും കൂടിയിട്ടുള്ളൊരു ബെഡ്റൂമാണ്. ഇവിടെയുണ്ട് അത്യാവശ്യം. അപ്പോൾ അവിടെ നിന്ന് ഇവിടെ പോന്നു കഴിഞ്ഞാൽ നേരെ ഈ റൂമിൽ നിന്ന് ഇങ്ങോട്ട് ഇത് ആദ്യം നമ്മളിവിടെ കിച്ചണാണ് ഉദ്ദേശിച്ചിരുന്നത്. അപ്പോൾ കിച്ചൻ്റെ ഇവിടുത്തെ റാക്കൊക്കെ നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ഇവിടെ നമ്മൾ ജസ്റ്റ് ഗ്യാസ് അടുപ്പ് വെക്കാനും അതുപോലെ തന്നെ ഈ ഒരു സ്പേസ് നമ്മൾ ഡൈനിങ് ആയിട്ട് ഉപയോഗിക്കാനാണ് ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ ഇവിടെ നിന്ന് പോന്നു കഴിഞ്ഞാൽ അടുക്കളയിൽ നിന്ന് പോന്നു കഴിഞ്ഞാൽ ഇവിടെ വർക്ക് ഏരിയ ഉണ്ട്. ഇവിടെ വർക്ക് ഏരിയയുടെ ഈ ഭാഗത്ത് നമ്മളൊരു ആലുവ അടുപ്പ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്ത് നമ്മൾ വാഷ് ബേസ് പാത്രം കഴുകാനുള്ളൊരു ചെറിയൊരു സ്പേസിൽ ഒരു വാഷ് ബേസ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് വിറകൊക്കെ ഇടാനായിട്ട് അവിടെ ഒരു ചെറിയൊരു റാക്കും കൂടി ഉണ്ടാക്കിയിട്ടുണ്ട്. ഇവിടെ നമുക്ക് അമ്മി അതുപോലെ തന്നെ ചെറിയ ഒരു ഗ്രില്ല് വെച്ച് കഴിഞ്ഞാൽ നമുക്കിവിടെ പാത്രങ്ങളൊക്കെ സൂക്ഷിക്കാനുള്ളൊരു സൗകര്യം കൂടി ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഇതൊരു 750 സ്ക്വയർ ഫീറ്റോളം വലിപ്പമുള്ള വീടാണ്. നമ്മൾ ലൈഫ് പദ്ധതിയിൽ നിർമ്മിച്ച വീടാണ്. അപ്പോൾ കുറച്ച് വർക്കും കൂടി ഇതിൻ്റെ ചെയ്യാണ്ട് വയറിങ്ങൊക്കെ ഏകദേശം ചെയ്തിട്ട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ കാര്യമായിട്ട് ഇനി നമുക്കിതിൻ്റെ ഡോറിൻ്റെ വർക്ക് അതുപോലെ തന്നെ പെയിൻറ്റിങ് അതാണ് ഇനി കാര്യമായിട്ട് ചെയ്യാനുള്ളത്.
അത്രയ്ക്കാണ് നമ്മൾ ഈ വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവയ്ക്കാനുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ എല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ എനേബിൾ ചെയ്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ എത്തിക്കുന്നതാണ്. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.